ഇപ്പോൾ കുട്ടികൾ വളർന്നു വരുന്തോറും പാരൻറ്റും കുട്ടികളുമായിട്ടുള്ള ബന്ധം അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അത് കൂടുതൽ അടുക്കുകയും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് വലുതാവുമ്പോൾ കുട്ടിയും പാരൻറ്റും തമ്മിൽ ഉണ്ടാവുകയാണല്ലോ വേണ്ടത്. ഇന്നത്തെ കുട്ടികളുടെ ലോകം വേറെയാണ്. കുട്ടികൾ അവരുടെ എല്ലാ കാര്യങ്ങളും, അവർക്ക് സംഭവിച്ച എല്ലാ മിസ്റ്റേക്കുകളും ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാറുണ്ട്. അതേപോലെ അവരെന്തുകൊണ്ട് പാരൻസിൻ്റെ അടുത്ത് വന്ന് പറയുന്നില്ല? ശരിക്കും അത് പറയേണ്ടത് പാരൻസിൻ്റെ അടുത്തല്ലേ? മിക്കവാറും കുട്ടികൾ പാരൻസിൻ്റെ അടുത്ത് അവർക്ക് സംഭവിച്ച മിസ്റ്റേക്കുകൾ പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കും കുറ്റപ്പെടുത്തലും കമ്പാരിസണും മാത്രമായിരിക്കും കിട്ടുക. അവരുടെ ലോകം എന്താണെന്നും അവർക്ക് എന്താണ് ശരിക്കും പറയാനുള്ളതെന്നും അംഗീകരിക്കുമ്പോൾ മാത്രമാണ് അവരുമായിട്ടൊരു ബോണ്ട് ശരിക്കും രൂപപ്പെടുത്താൻ പറ്റുക. അവരുമായിട്ടൊരു ബന്ധം, എന്തും ഷെയർ ചെയ്യാനുള്ള പറയാനുള്ളൊരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ പറയാനുള്ള അവസരങ്ങൾ വീട്ടിൽ നിരന്തരമായിട്ട് ഉണ്ടാവണം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് പുറത്തു പോകാനും അതുപോലെ കൂടുതൽ സോഷ്യലൈസ് ചെയ്യിക്കുക എന്നതാണ് പാരൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഒരു 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള ഒരു സമയത്ത് ഒരു കുട്ടി എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ കുട്ടി ചിന്തിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കാണുന്നൊരു പ്രവണതയാണ് പാരൻസ് കുറേ കാര്യങ്ങൾ കുട്ടികൾ പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്ക്, അല്ലെങ്കിൽ എന്താ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് അവരുടെ കോൺഫിഡൻസിലാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ പാരൻസിൻ്റെ അടുത്ത് ഷെയർ ചെയ്യണ്ട എന്നൊരു മെസ്സേജ് അതിലൂടെ കിട്ടുകയും കൂടുതൽ സൈലൻ്റായി പുറത്ത് വേറെ ആളുകളോട് കൂടുതൽ സംസാരിക്കാമെന്ന് കുട്ടി തീരുമാനിക്കുകയും ചെയ്യും. അതിന് പകരമായിട്ട് ഷോപ്പിങ്ങിന് പോവുകയോ അല്ലെങ്കിൽ വേറെ ആവശ്യങ്ങൾക്ക് കുടുംബ വീടുകളിൽ പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ കുട്ടികളെയും കൂടെ കൂട്ടുക. എന്നിട്ട് അവരുമായിട്ട് നല്ല ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുക, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക, പതുക്കെ പതുക്കെ അവരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക. എന്നിട്ട് ഒരു ടീനേജർ ആകുമ്പോഴത്തേക്കും ഒരു മെച്യൂർ അഡൾട്ടായിട്ട് ഈ കുട്ടിയെ കാണുക എന്നുള്ളതായിരിക്കണം ഒരു പാരൻറ്റിൻ്റെ എയിം. പല കുട്ടികളെയും ശ്രദ്ധിച്ചാൽ അവർ ഒരുപാട് ഫിസിക്കലി വളർന്നിട്ടുണ്ടാവും, നല്ല കൈയും കാലും മസിൽസും എല്ലാമായിട്ട്, അല്ലെങ്കിൽ നല്ല ഗ്രോണപ്പായിട്ട് നമുക്ക് കാണും. പക്ഷേ അവർ ഒരുപാട് ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് പലപ്പോഴും ഉണ്ടാവാറ്. പാരൻസിൻ്റെ കൂടെ തന്നെ അവർ പറയുന്നത് മാത്രം ചെയ്ത്. പല രക്ഷിതാക്കളും മുതിർന്ന കുട്ടികളുമായി കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് അവരെ ഒരു കൊച്ചു കുട്ടിയുടെ കാര്യങ്ങൾ പറയുന്നത് പോലെയാണ് അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാറുള്ളത്. അപ്പോൾ അവരുടെ മനസ്സിൽ ഈ മുതിർന്ന കുട്ടി ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് കാണപ്പെടുന്നത്. കുട്ടികളെ മുന്നിലിരുത്തിക്കൊണ്ട് ആ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞതനുസരിക്കുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ആ കുട്ടിയുടെ ദയനീയമായ മുഖം നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ മാതാപിതാക്കളോടുള്ള ദേഷ്യം ആ മുഖത്ത് പെട്ടെന്ന് വരുന്നത് കാണാൻ പറ്റും. ഈ ഒരു അർത്ഥത്തിൽ ഇൻസൾട്ടഡ് ആവുന്നത് മുതിർന്ന ആളുകൾക്കും എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണല്ലോ. മുതിർന്ന ആളുകളും വേറെ ആളെ മുന്നിൽ വെച്ച് സ്വന്തത്തെ കുറ്റപ്പെടുത്തുന്നത് ഒട്ടും ക്ഷമയോടുകൂടി ഇരിക്കാൻ സന്നദ്ധരാവാറില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ടീനേജറിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റി, സ്വന്തത്തെക്കുറിച്ചുള്ള ബോധം ഡെവലപ്പ് ചെയ്ത് വരുന്നൊരു ടൈമാണ്. ആ ടൈമിൽ അംഗീകരിക്കപ്പെടുക എന്നുള്ളൊരു നീഡുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ തിരുത്തുമ്പോൾ മാത്രമാണ് അവർ യഥാർത്ഥത്തിൽ മാറുന്നത്. കുട്ടികൾക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുന്നതിനനുസരിച്ച് അവർ തിരിച്ച് ആ റെസ്പെക്റ്റ് തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചെറിയ കുട്ടിയായി ഉള്ള സമയത്ത് അവരെത്രത്തോളം നിഷ്കളങ്കമായിട്ടായിരിക്കും പാരൻസിൻ്റെ അടുത്ത് നിന്ന് ഓരോന്ന് ചോദിക്കുക, ഇതെന്താണ്, അതാരാണ്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ സംശയങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഈ ചോദിക്കുന്ന സമയം മുതൽ പാരൻറ്റ് അതിനെല്ലാം ക്ഷമയോടെ ആൻസർ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് എന്തും എന്നോട് പറയാൻ പറ്റുന്നൊരു സ്പേസ് നിനക്കുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം. ആ കാണിച്ചു കൊടുക്കുന്നതാണ് ആ കുട്ടി അംഗീകരിക്കുന്നത്. സ്നേഹം, വാത്സല്യം, ഇതെല്ലാം പാരൻറ്റിൽ ഈ കുട്ടി കാണണം. ആ കാണുന്ന കാര്യങ്ങൾ, ക്വാളിറ്റീസ് തീർച്ചയായിട്ടും ആ കുട്ടി ഇങ്ങനെ പകർത്തി ഒപ്പിയെടുക്കുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ രണ്ട് ലോകങ്ങളിലുള്ള പോലെയാണ് രക്ഷിതാക്കളും കുട്ടികളും സംസാരിക്കാറുള്ളത്. കുട്ടികൾ പറയുന്നത് രക്ഷിതാക്കൾക്കും മനസ്സിലാവുന്നില്ല, രക്ഷിതാക്കൾ പറയുന്നത് കുട്ടികൾക്കും മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് തമ്മിലൊരു പാലം, ഒരു സ്പേസ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നന്നായിട്ട് ഇടപഴകുക, വീട്ടിൽ നല്ല രീതിയിൽ ഇടപഴകാനുള്ള സാഹചര്യം ഉണ്ടാവുക, എല്ലാം ഓപ്പണായിട്ട് ഷെയർ ചെയ്യുക. പറയുമ്പോഴത്തേക്ക് തന്നെ അത് പോലീസിങ് അല്ലെങ്കിൽ വിമർശനത്തിന് വിധേയമാക്കാതിരിക്കുക, സാവകാശം കൊടുക്കുക. മിസ്റ്റേക്കുകൾ എന്തായാലും സംഭവിക്കും. പുതിയ ലോകം അത് കുട്ടികളാണ് മുന്നിൽ കണ്ടെത്തി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കളും അത് മനസ്സിലാക്കാനും അവരോട് സംസാരിക്കാനുള്ളൊരു ഭാഷ യഥാർത്ഥത്തിൽ രക്ഷിതാക്കൾ കൈവശപ്പെടുത്തേണ്ടതുണ്ട്. പുതിയ കുട്ടികളോട് സംസാരിക്കേണ്ട ഒരു ഭാഷ അറിയുമ്പോൾ മാത്രമാണ് അവർക്ക് തിരിച്ചും ഓപ്പണായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നത്.